ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിലെ പതിനെട്ടാം ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം വായിക്കാം. അഹമിരുളല്ല ഇരുളാകിലന്തരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്നറിവതിഞ്ഞിങ്ങനെ ആർക്കുമോതിടേണം. ആത്മബോധം ശൂന്യതയല്ല, ഇരുളുമല്ല. ഇരുളായിരുന്നെങ്കിൽ ഞാൻ എന്ന ബോധം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ എന്നറിഞ്ഞുകൊണ്ടിരിക്കയാൽ ആത്മബോധത്തെയും നിഷേധിക്കാനാവുകയില്ല. ഈ ഞാൻ ആ ആത്മാവാണെന്ന് അറിയണമെന്ന് മാത്രം. ഇതിനെ നമുക്ക് ഒന്ന് വിശദമായി പഠിക്കാം. അഹം ഇരുളല്ല, ഞാൻ ഇരുളല്ല. ഇരുളായിരുന്നെങ്കിൽ ഇരുളാകിൽ അന്ധരായി നാം, ഇരുളായിരുന്നെങ്കിൽ നമ്മൾ അന്ധരായി. അഹമഹമെന്നറിയാതിരുന്നിടേണം. അഹ ഞാൻ ഞാൻ എന്ന് അറിയാതിരിക്കുമായിരുന്നു. അഹം ഇരുളല്ല, ഇരുളാകിൽ അന്ധരായി നാം. ഞാൻ ഇരുളല്ല, ഇരുളായിരുന്നെങ്കിൽ നമ്മൾ അന്ധരായി. ഞാൻ ഞാൻ എന്ന് അറിയാതിരിക്കുമായിരുന്നു. ഞാൻ ഞാൻ എന്ന് അറിയുന്നതിനാൽ ഞാൻ അന്ധകാരമല്ല. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവതിൻ ഇങ്ങനെ ആർക്കു മോതിടേണം. ഞാൻ ഞാൻ എന്നറിയുന്നതിനാൽ ഞാൻ അന്ധകാരമല്ല. ഇത് ഏവരും അറിയുമാറ് പറയേണ്ടതാണ്. ഞാൻ അന്ധകാരമല്ല എന്ന് എല്ലാവരെയും അറിയിക്കണം. അഹം ഇരുളല്ല, ഞാൻ ഇരുട്ടല്ല, ഞാൻ പ്രകാശമാണ്. ഞാൻ ഞാൻ എന്ന് നന്നായി അറിയുന്നുണ്ട്. എനിക്ക് കൃത്യമായി അറിയാം ഞാനാണ് പറയുന്നത്. ഞാൻ എന്ന ബോധം എന്നിൽ ശക്തമാണ്. അതാണ് സത്യം. ഞാൻ എന്ന ഉണ്മയെ എൻ്റെ ശരീരബോധത്തിനപ്പുറം അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് അഹം ഇരുളല്ല, അന്ധകാരമല്ല, ഞാൻ പ്രകാശമാണ്.
ഞാൻ ഇരുട്ടായിരുന്നെങ്കിൽ ഞാൻ എന്ന ബോധം എനിക്കുണ്ടായിരുന്നില്ല. നിലവിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് ഞാൻ ബോധമാണ്. ഞാൻ ബോധമില്ലെങ്കിൽ എനിക്ക് സാമൂഹ്യ ബോധമുണ്ടാവില്ല. സാമൂഹ്യമായ ഇടപെടലിലൂടെ ഞാൻ എന്ന ബോധത്തെ ശക്തിപ്പെടുത്തുകയാണ് ഞാൻ. ഞാൻ ബോധം ശക്തിപ്പെട്ടില്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെടാൻ ബുദ്ധിമുട്ടായിരിക്കും. സാമൂ ആത്മീയതയിലും ഈ ഞാൻ എന്ന ഈഗോ ഇല്ലായ്മ ചെയ്യുന്നു. ആത്മീയതയിൽ ഈഗോ ഇല്ലായ്മ ചെയ്യുന്നു, സമൂഹത്തിൽ ഈഗോ ശക്തിപ്പെടുത്തുന്നു. ഇതാണ് വ്യത്യാസം. സമൂഹ നിലനിൽപ്പ് ഈഗോയിലാണ്. ഇവിടെ ഗുരു ഞാൻ ബോധം എന്നത് സമൂഹത്തിന് അപ്പുറമുള്ള ഞാൻ എന്ന ഉണ്മയാകുന്ന ബോധത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്. ഞാൻ എന്ന ബോധത്തെ ശക്തിപ്പെടുത്തി അഖണ്ഡമായ അഖണ്ഡ ബോധത്തിൽ എത്തുന്നു. ആത്മീയത ഈഗോയെ ഇല്ലായ്മ ചെയ്യുന്നു, ഭൗതികതയിൽ ഈഗോ നിലനിൽക്കുന്നു. ആത്മീയതയിൽ അഹംബോധം നശിച്ച് ഗുരു അതിനപ്പുറമുള്ള ഞാൻ ബോധത്തിലേക്ക് ഉയർത്തുന്നു. ശാരീരിക ബന്ധിതമായി ശരീരബന്ധിതമായി സാമൂഹികമായി ശക്തിപ്പെട്ടു നിൽക്കുന്ന ഞാൻ എന്ന് കരുതുന്നത് തെറ്റാണ്. ഞാൻ എന്ന ഉണ്മ അത് അഖണ്ഡമായി മാറണം. ഞാനെന്ന ഭാവമതു തോന്നുകിൽ, ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിതു തോന്നുന്നതാ ഗിലഗിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണായ നമ. എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം. ഇനി ഞാനെന്ന ഭാവം തോന്നുന്നുണ്ടെങ്കിൽ അത് അഖണ്ഡമായ അഖിലം ഞാനാണെന്ന് തോന്നണം. ഇതാണ് ഞാൻ എന്ന ഉണ്മയുണ്ട്. ഞാൻ മനസ്സല്ല, ബുദ്ധിയല്ല, ചിത്തമല്ല എന്നറിവ് നമുക്കുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ അറിവ് ഉറച്ചില്ല. ബാഹ്യമായ ശാരീരികമായ സാമൂഹികമായ മാനസികമായ ഞാനല്ല, മറിച്ച് അതിനൊക്കെ ആധാരമായിരിക്കുന്ന ആത്മാവായിരിക്കുന്ന ഞാനാണ് എന്ന അഖണ്ഡ ബോധത്തിലേക്ക് ഉയർന്നു വരികയാണ് വേണ്ടത്. ഞാൻ ബോധം എന്നതിൻ്റെ ഒരു പോസിറ്റീവ് തലവുമാണിത്. ഗുരു പറയുന്നു, ഞാൻ പ്രകാശമാണ്, ഓരോരുത്തരും പ്രകാശസ്വരൂപനാണ് എന്നറിവ് നമ്മിൽ ഉറച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ പ്രകാശമാനമാക്കും. ഗുരുവിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ ആശയമാണിത്.
അഹമിരുളല്ല, ഞാൻ ഇരുളല്ല, പ്രകാശസ്വരൂപനാണ്. ചുറ്റും ഇരുട്ടാണെങ്കിലും പ്രകാശമായ ഉണ്മയുടെ തത്വശാസ്ത്രത്തിൽ മനുഷ്യന് പ്രത്യാശ, നന്മ നൽകുകയാണ് ഗുരു ചെയ്യുന്നത്. വിളക്ക് കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം. തൻ്റെ ചിന്തയും മനസ്സും പ്രകാശമാനമാക്കുക. ആത്മബോധം തെളിയിച്ച് ലോകത്തിന് വെളിച്ചമായി മാറാം. അഹമഹമെന്നറിയാതിരുന്നിടേണം. ഇപ്പോൾ ഞാൻ ഞാൻ എന്നറിയുന്നത് കൊണ്ട് ഞാൻ ഇരുളല്ല, എന്നെക്കുറിച്ച് ഞാൻ അറിയുന്നു, ഞാൻ ചെയ്യുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഞാനുള്ളത് കൊണ്ടാണ് എനിക്കെന്നെ തിരിച്ചറിയുന്നത്. ഈ വസ്തുത എല്ലാവരും അറിയണം. ഞാൻ ഇരുളല്ല, പരമമായ പ്രകാശ സ്വരൂപമാണ് എന്ന തത്വം എല്ലാവരും അറിഞ്ഞിടണം. ഇതാണ് ഇതിൻ്റെ പൊരുൾ. ഞാൻ ഇരുളല്ല, പരമമായ പ്രകാശ സ്വരൂപമാണ് എന്ന തത്വം എല്ലാവരും അറിഞ്ഞിരിക്കണം. ഞാൻ ബ്രഹ്മമാണ്, ഞാൻ പ്രകാശ സ്വരൂപമാണ്. ഇതറിഞ്ഞാൽ എനിക്കെൻ്റെ ജീവിതം സന്തോഷപ്രദമാക്കാം. ഞാൻ എന്നെ അറിഞ്ഞാൽ ജീവിതം സുഖകരമാക്കാം. ഈ അറിവ് ലോകത്തെത്തിക്കണം എന്നാണ് ഗുരു പറയുന്നത്. ഞാൻ ആരെന്ന ദൃഢ ഞാൻ ആരെന്ന് എന്ന ദൃഢബോധം അവനവനുണ്ടാകണം. അറിവതിൻ അറിവതിനിങ്ങനെ ആർക്കുമോതിടേണം. നാം അറിയണം, അത് മറ്റുള്ളവരെയും അറിയിക്കണം. ഇത് അടിസ്ഥാനമായ അറിവാണ്. നാം പ്രകാശ സ്വരൂപമാണ്. അടിസ്ഥാന അറിവാണ് ഗുരു നമുക്ക് തരുന്നത്. മറ്റുള്ളവരിലെ നന്മ കാണാൻ കഴിയണം. നാം നല്ലത് കാണാൻ ശ്രമിച്ചാൽ നമ്മിൽ കൂടുതൽ നന്മ കൂടുന്നു. നന്മയെ വളർത്തുക, തിന്മയെ അതിജീവിക്കുക. ഇതൊരു മനഃശാസ്ത്രമാണ്. അത് ഗുരുവിൻ്റെ ഈ തത്വശാസ്ത്രത്തിൽ നിന്നറിയാം. നന്മ കാണാനുള്ള മനസ്സുണ്ടാക്കി എടുക്കണം. നാം പ്രകാശമാണെന്നുള്ള സത്യം ബോധ്യപ്പെട്ട് അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. ഇത് ബോധ്യപ്പെടുത്തണമെങ്കിൽ മറ്റുള്ളവരുടെ നന്മ കാണാൻ നാം പഠിക്കണം. കുട്ടികളിൽ നാം ശരിയെ ചൂണ്ടിക്കാണിച്ച് ശരിയെക്കുറിച്ച് മാത്രം പറയുമ്പോൾ ശരി ശക്തിപ്പെടുത്തുന്നു. നമുക്കെന്താണ് വേണ്ടത്? അച്ചടക്കം എന്നുള്ള നന്മ ചെയ്യുന്നത് നന്മ ചെയ്യുന്നതിനേക്കാൾ നന്മ ഉയർത്തിക്കാട്ടുക.
അതല്ലേ വേണ്ടത്? അച്ചടക്കം എന്നുള്ളത് എന്താണ്? നന്മ ചെയ്യുക. അതിനെയാണല്ലോ നാം ഉയർത്തിക്കാട്ടേണ്ടത്. അതല്ലേ വേണ്ടത്? ഇങ്ങനെയുള്ളൊരു ബോധമാണ് ഗുരു തരുന്നത്. നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാതുടനെ മറന്നിടുന്നതുത്തമം. ഒരാൾ ചെയ്തിട്ടുള്ള നല്ല കാര്യം ഒരിക്കലും മറക്കരുത്. നല്ലതല്ലാത്തത് ഉടനെ മറന്നിടുക. നല്ലതായതിനെ മാത്രം കാണുക. നല്ലതല്ലതിനെ മറക്കുക. നല്ലതിനെ പറയുക. കുട്ടികളെ നന്നാക്കാൻ വേണ്ടി നാം ശ്വാസി ശാസിക്കുകയാണല്ലോ. അതാണ് നമ്മുടെ രീതി. പോരായ്മകളെ ബോധ്യപ്പെടുത്തുക, അതാണ് നമ്മുടെ ശിക്ഷണ രീതി. എന്നാൽ നന്മയും തിന്മയും എല്ലാവരിലുമുണ്ട്. നന്മ ചെയ്തതിനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും കുട്ടി നന്മ ചെയ്തു നന്മയെ ശക്തിപ്പെടുത്തും. ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ മാറ്റം അനിവാര്യമാണ്. ഗുരു ഈ ഒരു പ്രപഞ്ച സത്യമാണ് പറയുന്നത്. ഇത് നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരുത്തുന്നതാണ്. ഗുരു പറയുന്നു, നാം ഇരുട്ടിൻ്റെ സന്തതികളല്ല, നാം പ്രകാശ സ്വരൂപമാണ്. പ്രകാശ സ്വരൂപം നമ്മെ വഴിതെളിയിച്ച് കൊണ്ടേയിരിക്കും. ജീവിതം ഒരിക്കലും വഴിമുട്ടിക്കില്ല. വഴി തെളിഞ്ഞ് തെളിഞ്ഞ് നമുക്ക് കാണും. വെളിച്ചമേ നയിച്ചാലും. ഈ അറിവിൽ നിന്ന് ജീവിതത്തെ നയിച്ചാൽ നമുക്ക് കൂടുതൽ ഉന്മേഷത്തോടെ കർമ്മോന്മുഖമാക്കി ജീവിതത്തെ സാർത്ഥകമാക്കാൻ പറ്റും. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരി ഓം നമഃ ശിവായ.